ഹായ്, ഞാൻ Ajith, എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയിലെ Baltimore നടന്ന കപ്പൽ അപകടം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ടര കിലോമീറ്റർ നീളമുള്ള നാലുവരി പാത കടന്നു പോകുന്ന പാലത്തിനെ രാത്രി ഒന്നരയ്ക്ക് മുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ഭീമാകാര കണ്ടെയ്നർ ഷിപ്പ് ഇടിച്ചു പൊളിച്ച് വെള്ളത്തിൽ മുക്കി. പാലം പൊളിഞ്ഞ് വെള്ളത്തിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ അതിലൂടെ വാഹനങ്ങൾ ഓടുന്നത് കാണാം. മഞ്ഞ ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്ന കുറച്ച് വാഹനങ്ങൾ പാലത്തിന്റെ കൂടെ താഴേക്ക് വീഴുന്നതും കാണാം. അവർ ആറുപേര് മരിച്ചു. അമേരിക്കയിൽ നടന്ന ഈ അപകടം നമുക്ക് പ്രാധാന്യം വരുന്നത് ഇതൊരു മലയാളിയുടെ കമ്പനി മാനേജ് ചെയ്യുന്ന കപ്പലാണ്, കപ്പൽ ജോലിക്കാരെല്ലാം ഇന്ത്യക്കാരാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ അപകടത്തിനെക്കുറിച്ചും അതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോ. യു എസിലെ മേരിലാൻഡ് സ്റ്റേറ്റിലെ ബാൾട്ടിമോർ എന്ന സിറ്റിയിലെ പോർട്ടാണിത്. പട്ടാപ്സോ നദിയിലാണ് ഈ പോർട്ട്. പകുതി ബാൾട്ടിമോർ സിറ്റിയിലും ബാക്കി പകുതി ബാൾട്ടിമോർ കൗണ്ടിയിലും വരുന്ന ബ്രിഡ്ജാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പണി പൂർത്തിയായ ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ്. രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളവും നാല് വരി പാതയുമായി ഒരു വലിയ ബ്രിഡ്ജാണിത്. ദിവസവും മുപ്പതിനായിരത്തിലധികം വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. സിംഗപ്പൂർ രജിസ്റ്റേർഡ് കണ്ടെയ്നർ കപ്പലാണ് എം വി ഡാലി. മുന്നൂറ് മീറ്റർ നീളവും ഒരു ലക്ഷത്തി പതിനേഴായിരം ടൺ വെയിറ്റും അമ്പത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് എച്ച് പി പവറുമുള്ള ഒരു ഭീമാകാരൻ ഷിപ്പാണിത്. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ നിർമ്മിച്ച ഡാലിയുടെ ഇപ്പോഴത്തെ owner Singapore based company Grace Ocean Private Limited ആണ്. പക്ഷേ ഡാലി മാനേജ് ചെയ്യുന്നത് കൊച്ചിക്കാരനായ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പാണ്. സിംഗപ്പൂരിൽ ഹെഡ്ക്വാർട്ടേഴ്സുള്ള കമ്പനി അറുന്നൂറ്റി അറുപത്തെട്ട് കപ്പലുകൾ നിലവിൽ മാനേജ് ചെയ്യുന്നുണ്ട്. പതിനാല് രാജ്യങ്ങളിലായി ഇരുപത്തിയെട്ട് ഓഫീസുകളും ഇരുപത്തിനാലായിരം എംപ്ലോയീസുമുള്ള ഈ ഫീൽഡിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് നമ്മൾ അറിഞ്ഞില്ലെങ്കിലും മലയാളിയുടെ ഈ കമ്പനി. ഡാലിയിലെ പൈലറ്റ്സ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജോലിക്കാരും ഇന്ത്യക്കാരാണ്. പതിനായിരം കണ്ടെയ്നറുകൾ കയറ്റാൻ കപ്പാസിറ്റിയുള്ള കപ്പലാണ് ഡാലി. പക്ഷേ ബാൾട്ടിമോർ പോർട്ടിൽ നിന്ന് തിരിക്കുമ്പോൾ അതിലതിൻ്റെ പകുതിയിൽ താഴെ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് കണ്ടെയ്നറുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് സിനർജിയുടെ സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. പ്ലെയിനിലെ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ പോലെ ഷിപ്പിൽ ഒരു വൊയേജ് ഡാറ്റ റെക്കോർഡർ ഉണ്ട്. അതിലെ ഡാറ്റ പ്രകാരം മാർച്ച് ഇരുപത്തി ആറ് രാത്രിയിൽ പന്ത്രണ്ട് മുപ്പത്തൊമ്പത് ലോക്കൽ ടൈമിലാണ് ഡാലി ബാൾട്ടിമോർ പോർട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. ഒന്ന് ഏഴോടുകൂടി പോർട്ടിൽ നിന്നുള്ള ടേൺ കംപ്ലീറ്റ് ചെയ്യുന്നു. അതൊക്കെ ടഗ് ബോട്ടുകളുടെ സഹായത്തോടെയാണ് ചെയ്യുന്നത്. കാരണം വളരെ കുറഞ്ഞ സ്പീഡിൽ ഇത്രയും വലിയ കപ്പലിനൊന്നും സ്വയം തിരിയാൻ കഴിയില്ല. അതിൻ്റെ സ്റ്റിയറിംഗ് സംവിധാനമൊന്നും ഫലവത്താവില്ല. അതുകൊണ്ട് സേഫായിട്ട് ഇത്തരത്തിലുള്ള ടൈറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മാറ്റാൻ ടഗ് ബോട്ടുകൾ കപ്പലിനെ സഹായിക്കും. ഒപ്പം ഈ പോർട്ടിനെ കുറിച്ച് നല്ല ധാരണയുള്ളൊരു ലോക്കൽ പൈലറ്റ് ഷിപ്പിലുണ്ടാവുകയും ചെയ്യും. പുറത്ത് കടലിലെത്തിച്ചിട്ടേ അദ്ദേഹം ഇറങ്ങി മടങ്ങുകയുള്ളൂ. ഒന്ന് ഇരുപതിന് അതിവിടെ പോർട്ടിനും ബ്രിഡ്ജിനും കൃത്യം ഇടയ്ക്കുള്ള ഭാഗത്തെത്തുന്നു. ഇനി ടഗ് ബോട്ടുകളുടെ സഹായം ആവശ്യമില്ല. അതുകൊണ്ട് അവ മടങ്ങിക്കഴിഞ്ഞു. ഷിപ്പ് അതിൻ്റെ സ്വന്തം പവറിൽ സ്വന്തം കൺട്രോളിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ സ്പീഡ് ഏഴ് പോയിന്റ് ഒമ്പത് നോട്ട്സ് അഥവാ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ പെർ അവർ ആണ്. നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്നോർക്കണം.
ഒന്ന് ഇരുപത്തിനാല് എല്ലാം നോർമലാണ്. ഷിപ്പ് കറക്റ്റ് റൂട്ടിലാണ്. പതിനഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ സി സി ടി വി ഫുട്ടേജിലെ ടൈമിൽ കുറച്ച് സെക്കൻഡുകളുടെ ഡിഫറൻസ് ഉണ്ട്. ഏതാണ്ട് മുപ്പത് നാൽപ്പത് സെക്കൻഡ് പിന്നിലായാണ് ഇതിൽ കാണുന്നത്. ശരിക്കും ഒന്ന് ഇരുപത്തിയഞ്ചിന് കപ്പലിലെ പവർ മൊത്തം ഓഫ് ആവുകയാണ്. Complete black out. കപ്പലിൻ്റെ സ്പീഡ് പതിനാറ് കിലോമീറ്റർ പെർ അവർ. പലവിധ അലാംസ് മുഴങ്ങുന്നു. പൈലറ്റുമാരും മറ്റു ജോലിക്കാരും എന്താണ് സംഭവിച്ചതെന്നറിയാതെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഷിപ്പിൻ്റെ എല്ലാ കൺട്രോളും നഷ്ടമാവുന്നു. എൻജിൻ കൺട്രോൾ, സ്റ്റിയറിംഗ് അഥവാ റഡർ കൺട്രോൾ എല്ലാം. എൻജിൻ്റെ പവറിൽ പ്രവർത്തിക്കുന്ന ഒരു ജനറേറ്ററാണ് കപ്പലിനാവശ്യമായ മൊത്തം ഇലക്ട്രിസിറ്റിയും ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എൻജിൻ തന്നെ ഓഫായി പോയിരിക്കാം, അല്ലെങ്കിൽ ആ ജനറേറ്ററിൻ്റെ തകരാറായിരിക്കാം, അതുമല്ലെങ്കിൽ മെയിൻ ഇലക്ട്രിക് കൺട്രോൾ പാനലിൻ്റെ തകരാറുമാവാം. ഇത്തരത്തിൽ ഒന്നിച്ച് എല്ലാ പവറും പോകുന്നത് സാധാരണ സംഭവിക്കുന്നതല്ല എന്നാണ് ഷിപ്പിനെ പറ്റി കൂടുതൽ അറിയുന്നവർ പറയുന്നത്. കപ്പൽ അതിൻ്റെ ശരിക്കുള്ള ലൈനിൽ നിന്ന് വലതുവശത്തേക്ക് പതിയെ തിരിഞ്ഞു തുടങ്ങുന്നു. ഒന്ന് ഇരുപത്തിയാറ് എമർജൻസി ജനറേറ്റർ സ്റ്റാർട്ടാവുന്നു. ഒരു സെക്കൻഡറി എമർജൻസി ജനറേറ്റർ കപ്പലുണ്ടാവും ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ ഉപയോഗിക്കാൻ. പക്ഷെ അതിന് പവർ കുറവാണ് എന്നതുകൊണ്ട് തന്നെ ഹെവി പ്രവർത്തനങ്ങളൊന്നും നടത്താൻ അതുകൊണ്ട് കഴിയില്ല. പ്രധാനമായിട്ടും ലൈറ്റും മറ്റുള്ള ചെറിയ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് തന്നെ ഷിപ്പിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ഇപ്പോഴും ഇല്ല. എമർജൻസി ജനറേറ്റർ ഓണായതിന് തൊട്ടു പിന്നാലെ കപ്പലിൻ്റെ പുകക്കുഴലിൽ നിന്ന് നല്ല കട്ട കറുത്ത പുക വരുന്നത് കാണാം. ഒരു ഡീസൽ എഞ്ചിൻ തന്നെയാണ് എമർജൻസി ജനറേറ്ററും പ്രവർത്തിപ്പിക്കുന്നത്. അതിനെന്തോ പ്രശ്നം ഉണ്ടായിരിക്കണം. ഒന്ന് ഇരുപത്തിയാറ് നാൽപ്പത് സെക്കൻഡ് പൈലറ്റ് റേഡിയോ കോളിലൂടെ അടുത്തുള്ള ടഗ്ഗുകളുടെ സഹായം തേടുന്നു. ഈ അവസ്ഥയിൽ ഇനി ടഗ്ഗുകൾക്ക് ഈ ഷിപ്പിനെ നിയന്ത്രിക്കാൻ കഴിയൂ. ഈ കോളാണ് വഴിത്തിരിവാകുന്നത്. വലിയൊരു മരണസംഖ്യയിൽ നിന്ന് ഇപ്പോഴത്തെ ആറിലേക്ക് കുറയ്ക്കാൻ സഹായിച്ച കോൾ. ഈ മെസ്സേജ് അപ്പോൾ തന്നെ ടഗിൽ നിന്ന് പോർട്ടിലേക്ക് കൈമാറി. ഒന്ന് ഇരുപത്തിയേഴ് നാല് സെക്കൻഡ് പൈലറ്റ് ഷിപ്പിന്റെ പോർട്ട് ആങ്കറുകൾ കടലിലേക്കിടാൻ ഓർഡർ കൊടുക്കുന്നു. കാറിലെയൊക്കെ ഹാൻഡ് ബ്രേക്കിന് തുല്യമായ സംഗതിയാണ് ആങ്കറുകൾ. കപ്പൽ നിർത്തിയിടുമ്പോൾ ഉള്ള പാർക്കിംഗ് ബ്രേക്ക്. ഇവിടെ ഇപ്പോൾ അത് ഷിപ്പിന്റെ സ്പീഡ് കുറയ്ക്കാൻ സഹായിക്കും. പക്ഷെ വളരെ പതിയെ അത് നടക്കൂ, പെട്ടെന്നൊരു റിസൾട്ട് കിട്ടില്ല. ഇവിടെ സമയം തീരെ ഇല്ല താനും. ഇപ്പോഴത്തെ നിങ്ങളുടെ ചോദ്യം ഈ ഷിപ്പിന് ബ്രേക്ക് ഇല്ലേ എന്നായിരിക്കും. ഇല്ല. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ സാധനത്തിനെ നിർത്താൻ ഒരു ബ്രേക്ക് ഇല്ല എന്നതാണ് ഈ ഷിപ്പിനേക്കാൾ വലിയ കോമഡി. പിന്നെ എങ്ങനെയാണ് ഇത് നിർത്തുന്നതെന്ന് ചോദിച്ചാൽ പല മാർഗങ്ങളുമുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇനി അക്കാര്യങ്ങളും ചെയ്യണമെങ്കിൽ എൻജിൻ പവർ വേണം. ഒന്ന് ഇരുപത്തേഴ് പത്ത് സെക്കൻഡ് കപ്പലിലെ ലൈറ്റുകൾ വീണ്ടും ഓഫാകുന്നു. ഷിപ്പിന്റെ വലിയ എഞ്ചിനിൽ നിന്ന് വരുന്നതിനേക്കാൾ വലിയ കറുത്ത പുകയാണ് പുകക്കുഴൽ വഴി വരുന്നത്. അത് നിൽക്കുന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ ജനറേറ്റർ ഓഫായി കാണത്തില്ല, മറ്റെന്തോ പ്രോബ്ലം കാരണം പവർ ട്രിപ്പായതാവാം. ഇതിന് പിന്നാലെ കപ്പൽ ബ്രിഡ്ജിന്റെ തൂണിലേക്ക് ഇത്തിരി കൂടുതൽ തിരിയുന്നത് കാണാം. തൂണിനെ ലക്ഷ്യമാക്കി ആരോ തിരിച്ച പോലെ. ഷിപ്പിന് മുമ്പിൽ രണ്ട് സൈഡിലുമായിട്ടാണ് ആങ്കറുകൾ. ഒരുപക്ഷെ വലതുവശത്തെ ആങ്കർ ആയിരിക്കാം ആദ്യം ഡ്രോപ്പ് ചെയ്തത്. അവിടെ ഒരു ബ്രേക്കിംഗ് വന്നതുകൊണ്ട് ഷിപ്പിന്റെ പിൻവശം ഇടത്തേക്ക് കൂടുതൽ തിരിഞ്ഞതാവാം. എന്തായാലും ഇഫക്റ്റീവ്ലി ഷിപ്പ് വലത്തേക്ക് തൂണിലേക്ക് ലക്ഷ്യമാക്കി തിരിഞ്ഞു. ഡ്രിഫ്റ്റിംഗ് എന്ന് പറയാം.
ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് സെക്കൻഡ് പൈലറ്റ് റേഡിയോ വഴി പോർട്ടിലേക്ക് ബന്ധപ്പെടുന്നു. കപ്പലിന്റെ എല്ലാ പവറും കൺട്രോളും നഷ്ടമായി പാലത്തിലേക്ക് അടുക്കുകയാണ്, പാലത്തിന്റെ തൂണിലിടിച്ചേക്കാം എന്ന മെസ്സേജ് കൊടുക്കുന്നു. പക്ഷേ ഏതാണ്ട് ഒരു മിനിറ്റ് മുമ്പ് തന്നെ ഇക്കാര്യം ടഗ് ബോട്ടുകളിൽ നിന്ന് അറിഞ്ഞ പോർട്ട് അക്കാര്യം പാലത്തിൽ റിപ്പയർ വർക്ക് നടത്തുന്ന മേരിലാൻഡ് ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റിയെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇതേ സമയം എം ഡി ടി എയുടെ ഡ്യൂട്ടി ഓഫീസർ പാലത്തിൽ പണിയിലുണ്ടായിരുന്ന യൂണിറ്റുകളോട് പാലത്തിൽ രണ്ടു വശത്തു നിന്നുള്ള ട്രാഫിക് ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഒന്ന് ഇരുപത്തിയേഴ് നാൽപ്പത് ലൈറ്റ് വീണ്ടും വരുന്നു. ലൈറ്റ് ഇല്ലായിരുന്ന മുപ്പത് സെക്കൻഡും കറുത്ത പുക അങ്ങനെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഒന്ന് ഇരുപത്തെട്ട് മുപ്പത് ഈ പാസ് ചെയ്യുന്ന രണ്ട് വാഹനങ്ങളാണ് കീ ബ്രിഡ്ജിലൂടെ അവസാനം കടന്നു പോകുന്നത്. അപ്പോൾ ബ്രിഡ്ജിന്റെ എൻട്രി പോയിന്റുകൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ ലൈറ്റ് മിന്നിച്ച് ഈ കിടക്കുന്നത് ബ്രിഡ്ജിലെ റോഡ് റിപ്പയർ ചെയ്യുന്നവരുടെ വാഹനങ്ങളാണ്. അവരെല്ലാം ആ വാഹനങ്ങൾക്കകത്ത് വിശ്രമത്തിലായിരുന്നു, ഇതൊന്നും അറിയാതെ. ഒന്ന് ഇരുപത്തൊമ്പത് കൊളീഷന് പതിനഞ്ച് സെക്കൻഡ് മുമ്പ് ഷിപ്പിന്റെ സ്പീഡ് ആറ് പോയിന്റ് ഒമ്പത് നോട്ട്സ് അഥവാ പതിമൂന്ന് kilometre per hour. Engine power ഇല്ലാതായിട്ട് നാല് മിനിറ്റിന് ശേഷവും സ്പീഡ് അധികമൊന്നും കുറഞ്ഞിട്ടില്ല. പതിനാറിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ പെർ അവർ ആയതേ ഉള്ളൂ. മാത്രമല്ല അവസാനത്തെ രണ്ട് മിനിറ്റ് കപ്പൽ കാര്യമായിട്ട് തന്നെ ബ്രിഡ്ജിന്റെ തൂണിലേക്ക് തിരിയുകയും ചെയ്തു. ഒന്ന് ഇരുപത്തൊമ്പത് പത്ത് ഇടി നടക്കുന്നതിന് തൊട്ട് മുമ്പ് കപ്പൽ പെട്ടെന്ന് ഇടത്തേക്ക് തിരിഞ്ഞു തുടങ്ങുന്നു, തൂണിൽ നിന്ന് അകലുന്ന പോലെ. ഒന്ന് ഇരുപത്തൊമ്പത് പതിനഞ്ച് ബ്രിഡ്ജിന്റെ കോൺക്രീറ്റ് തൂണിൽ കപ്പലിന്റെ മുൻഭാഗത്തിന്റെ വലതുവശം ഇടിക്കുന്നു. മൂന്ന് നാല് സെക്കൻഡുകൾ തൂണിനെ വലിച്ച് കപ്പൽ നീങ്ങുന്നു. ഒടുവിൽ പാലം വീഴുന്നു. കൂടെ ഫ്ലാഷിംഗ് ലൈറ്റിട്ട നാല് വാഹനങ്ങളാണെന്ന് തോന്നുന്നു വെള്ളത്തിലേക്ക് വീഴുന്നത് കാണാം. മരണം ആ ആറ് പേരിൽ ഒതുങ്ങിയത് കൃത്യസമയത്ത് കപ്പലിൽ നിന്നും ടഗ് ബോട്ടുകളിലേക്കും അവിടെ നിന്ന് ബ്രിഡ്ജിന്റെ മെയിൻ്റനൻസ് ടീമിലേക്കും കമ്മ്യൂണിക്കേഷൻ എത്തിയതാണ്. അല്ലെങ്കിൽ ഒന്നും അറിയാതെ ഒത്തിരി വാഹനങ്ങളും അതിലെ ജീവനുകളും ബ്രിഡ്ജിന്റെ കൂടെയും അതിനുശേഷവും പട്ടാപ്സോ നദിയിൽ പോയേനെ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.